എല്ലാവർക്കും പുതിയ വീഡിയോയിൽ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇന്നല്ല, കുറച്ച് നാളത്തേക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ, കുരുമുളക് നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ, മീൻസ് നമുക്ക് സെയിൽ ചെയ്ത് പൈസ ആക്കാന്നുള്ള രീതിയിൽ ഉണ്ടാക്കാനുള്ള ഒരു സംഭവം ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് ചെയ്യാം, നമുക്ക് പൈപ്പ് വെച്ച് ചെയ്യാം. ഇത് നമ്മൾ വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഇത് മൂന്നെണ്ണം, ഇത് കരിമുണ്ട, ഇത് പന്നിയൂർ വെറൈറ്റി, ഇത് മൂന്നെണ്ണം തെക്കൻ, കരിമുണ്ട, പന്നിയൂർ, തെക്കൻ. അപ്പോൾ ഇത് നമ്മൾ പോസ്റ്റിൽ കുഴിച്ചിടാനാണ് പ്ലാന്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഒരു മീറ്ററിൻ്റെ പൈപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താക്കും, താഴെ ഹോളാക്കും. അപ്പോൾ ഇത് ഹോളാക്കിയതിന് ശേഷം എന്താക്കും, ഇത് 8 mmന്റെ കമ്പിയാണ്, ഇത് 10 mm ആണ്. ഇത് ഞാൻ തന്നെ ചെയ്ത് മുറിച്ചത്. ഇത് 10 mm മുറിക്കാൻ കുറച്ച് പണിയാണ്ട് 8 mmലേക്കാക്കി. 8 mm തന്നെ മതിയാവും. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളെന്താക്കും, കോൺക്രീറ്റ് ചെയ്യും. 1.5 അടി താഴ്ചയിൽ കോൺക്രീറ്റ് ചെയ്യും. പിന്നെ ഈ ഹോൾസ് എന്തിനാന്ന് വെച്ചാൽ, ഈ ഹോൾസിലാണ് ഇതിലേക്കൂടി നമുക്ക് മുകളിൽ ഓപ്പൺ ആയിരിക്കും. ഇതാണ് മുകൾ ഭാഗം വരിക. ഇതിലും അതേപോലെ കമ്പി ഇടും. അപ്പോൾ മുകൾ ഭാഗം ഓപ്പൺ ആയി കഴിഞ്ഞാൽ വെള്ളം വരില്ല. വെള്ളം അതിൻ്റെ ഉള്ളിൽ കെട്ടി കിടന്നാൽ ചിലപ്പം ചെരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഈ ഹോള്. അപ്പോൾ ഇതിലേക്കൂടി വെള്ളം വന്ന് ഈ ഹോളിലേക്കൂടി, മീൻസ് വെള്ളം കയറിയിട്ട് ഈ ഹോളിലേക്കൂടി നമുക്ക് ചെടിക്ക് തന്നെ വെള്ളം കിട്ടും. അപ്പോൾ ഏകദേശം ഇത്ര വരെ ഈ താഴെ കോൺക്രീറ്റും ചെയ്യും, ഇത്ര വരെ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഏകദേശം ഇത്ര വരെ കോൺക്രീറ്റ് ഇട്ട് കൊടുക്കും. അപ്പം അങ്ങനെ ചെയ്യുന്നത്. ഇത് ചെയ്തതിന് ശേഷം എന്താക്കുമെന്ന് വെച്ചാൽ ഈ വലിയ പൈപ്പില്ലേ, ഈ വലിയ പൈപ്പ് ഇതിൻ്റെ മുകളിലേക്ക് കുത്തും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് കോൺക്രീറ്റ് ചെയ്ത് റെഡിയായ ശേഷം കുറച്ച് വളർന്നു വരുമ്പോൾ കുത്തും. ഓക്കെ. അപ്പോൾ ഇത് അളവെന്ന് വെച്ചാൽ ഇത് 1 മീറ്ററിൻ്റെ പൈപ്പാണ്. ഇത് 1 മീറ്റർ, ഇത് 3 മീറ്റർ. അപ്പോൾ ടോട്ടൽ 4 മീറ്ററിൻ്റെ ഹൈറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് 4 മീറ്ററിലാണെങ്കിൽ നമുക്കൊരു 1.5 അടി താഴേക്ക് പോകും. അപ്പോൾ ഒരു 3.5, ഏകദേശം ഇത്ര പോകും. അപ്പോൾ നമുക്കൊരു 3.5 മീറ്റർ കിട്ടിക്കഴിഞ്ഞാൽ 3.5 മീറ്റർ വെച്ചിട്ട് നമുക്ക് വൃത്തിക്ക് കുരുമുളക് പറിക്കാൻ കഴിയും. ഏതായാലും ഇതിന് 1.5 ഇയേഴ്സ് വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് ഞാൻ ഇടുന്നത് വെച്ചാൽ ഉണക്ക് ചാണകപ്പൊടി ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇങ്ങനത്തെ ISI മുദ്രയുള്ള പൈപ്പ് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് കായ്ഫലം ഏകദേശം 20-25 കൊല്ലത്തേക്ക് നമുക്ക് കായ്ഫലം കിട്ടും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അതുവരെ നിൽക്കുന്ന താങ്ങ് വേണം. അതിനാണ് നമ്മൾ അടിയിൽ കോൺക്രീറ്റ് ചെയ്യുന്നത്. നമുക്കൊരു 1 ഇയറിലാണ് നമുക്ക് കോൺക്രീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലത്താണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഒന്ന് കാണിച്ചു തരാം. ഒന്ന് ഈ ഭാഗത്ത് ചെയ്യുന്നുണ്ട്, പിന്നെ ആ ഭാഗം കണ്ടോ ഫ്രണ്ടിൽ ആ തെങ്ങില്ലേ, അവിടെയുള്ള വാഴയൊക്കെ കളഞ്ഞിട്ട് അവിടെ ചെയ്യാനാണ് പ്ലാന്. പിന്നെ ഈ ഭാഗത്തും ചെയ്യുന്നുണ്ട്. ഇതിലൊക്കെ എന്ന് വെച്ചാൽ നല്ലോണം വെള്ളം അത്യാവശ്യമാണ്. വെള്ളം മാത്രമല്ല, നല്ല മഴ കൊള്ളുന്ന സ്ഥലമായിരിക്കണം. പിന്നെ അതുപോലെ വെയിലും വേണം. അപ്പോൾ നമുക്കിതിന് വളമായിട്ട് ചാണകപ്പൊടി മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ചാണകപ്പൊടി മാക്സിമം യൂസ് ചെയ്യും. പിന്നെ കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇടും. അപ്പോൾ നമ്മളെ ചങ്ങാരി ഉപ്പര പേർക്ക് അപ്പോൾ നമ്മൾ ഇത് കുരുമുളകിന് ചാണകപ്പൊടി വേണം. ചാണകപ്പൊടി കളക്ട് ചെയ്യാൻ വന്നത് നമ്മളെ ചങ്ങായി ഉപ്പാക്ക് തൊഴുത്തുണ്ട്. അപ്പോൾ അവിടെ കളക്ട് ചെയ്യാൻ വന്നത്. ഇനിയുണ്ട് കുറച്ച് ചാക്ക് എടുക്കാൻ, നമുക്ക് എടുത്തിട്ട് പോവാം. ഇത് ഫസ്റ്റത്തെ ചാക്കാണ്.
അപ്പം ടോട്ടൽ രണ്ടെണ്ണം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ താഴെ കമ്പ്യൂട്ടർ കോൺക്രീറ്റ് ചെയ്ത് അതുപോലെ ഇതിൽ നോക്കി മനസ്സിലാവും ഏകദേശം ആ ഹോൾസ് കണ്ടോ, ആ ഹോൾസ് വരെ കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പുറം അതുപോലെ ചെയ്തിനി, പക്ഷേ കോൺക്രീറ്റ് അത്രത്തോളം ഇട്ടിട്ട കുറവാണ്, അത്രയും ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ മെയിൻ നോക്കേണ്ടത് വെച്ചാൽ ഇത് ലെവൽ വെച്ചിട്ട് സ്പിരിറ്റ് ലെവൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ആക്കണം. ഓക്കെ, സ്പിരിറ്റ് ലെവൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ആണോ ഇല്ലത് നമ്മൾ നോക്കണം. ഇല്ലെങ്കിൽ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പം വലുത് വെക്കുമ്പം ബാക്കിയുള്ള പീസ് വെക്കുമ്പം എന്താവും, ചിലപ്പം പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ചെറിയ വ്യത്യാസം പ്രശ്നമല്ല, പക്ഷെ വലിയ വ്യത്യാസം വരുമ്പോൾ അതൊരു ടാസ്ക്കായി മാറും. കാരണം ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പം 3 മീറ്റർ പൈപ്പ് വെക്കുന്നല്ലേ, അപ്പോൾ ഇതിന് 2 ദിവസം നനച്ചു കൊടുത്തിട്ട് പൈപ്പ് വെക്കാം. അപ്പോൾ ഇന്നലെയാണിത് കോൺക്രീറ്റ് ചെയ്തത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു ഒന്നര ദിവസം വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ചാണകപ്പൊടി ഇട്ടു കൊടുക്കും. വെള്ളം ഒഴിച്ചാൽ ഇതിൽ കുറച്ച് എന്താക്കും, കുറച്ച് ഈ മണ്ണ് ഓൾറെഡി മണ്ണ് ഇതിൻ്റെ മുകളിലിടും, എന്നിട്ട് മുകളിൽ ചാണകപ്പൊടി ഇടും. ഇനി ഇതിലേക്ക് കുരുമുളക് തൈന വാങ്ങുമ്പം ടീമിൻ്റെ അടുത്ത് നിന്ന് ഒരു 10 കിലോ വളം വാങ്ങിച്ചിട്ടുണ്ടായിനി. എന്തിനാ വെച്ചാൽ ഇത് നമ്മൾ ചെയ്യുമ്പോൾ അടിയിലിട്ട് കൊടുക്കുക. കാരണം എന്തിനാ വെച്ചാൽ നമ്മളിത് ഒരു വട്ടം വളമിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മളെ ഭൂമി കളക്കാൻ പറ്റൂല, മീൻസ് അടിയിൽ നിന്ന് മാന്താൻ കഴിയില്ല നമുക്ക്. അതുകൊണ്ട് നമ്മൾ മാക്സിമം വളം ഇട്ടിട്ടു. ഇപ്പോൾ ഏകദേശം 8 കിലോ 5-8 കിലോ ചാണകപ്പൊടി രണ്ടിലും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ 5 കിലോ, ഇത് 10 കിലോനുണ്ട്, ഒരു 3-5 വെച്ചിട്ട് രണ്ടിലും കൊടുക്കാനാണ് പ്ലാന്. അപ്പോൾ ഇതിൽ പെപ്പർ തെക്കനുണ്ട് ഒന്ന്, അതിൽ കരിമുണ്ട രണ്ടെണ്ണം, അങ്ങനെ നടാൻ പ്ലാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് നടന്നു നോക്കാം. പെപ്പർ തെക്കന് ഇതാണ് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാ മൂടിയെന്ന് വെച്ചാൽ ഈ നമ്മളെ ഇതിന് വെള്ളവും വെളിച്ചവും നല്ലോണം വേണം. പക്ഷേ ഇത് വളരുന്ന ടൈം നമുക്കിത് വളർന്നൊന്ന് ഇതാകുന്നവരെ ഇനി കുറച്ച് തണൽ വേണം. അങ്ങനെ ഇവിടെ കരിമുണ്ട രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് റൈറ്റ് സൈഡിലും ഒന്ന് ലെഫ്റ്റ് സൈഡിലും. ഇങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ കുറച്ച് ദിവസം ഏകദേശം ഒരാഴ്ചത്തോളം നമുക്കിങ്ങനെ വെക്കേണ്ടി വരും.
നമ്മൾ രണ്ടെണ്ണം നട്ടിട്ടില്ല, അത് കൂടാണ്ട് വേറെ ഞാൻ 2 കുറ്റി നട്ടിട്ടുണ്ട്. 2 കുറ്റി ആക്കിയിട്ട് നട്ടിട്ടുണ്ട്. ഓരോന്നിലും രണ്ടെണ്ണം വെച്ചിട്ട് നട്ടത്. ഇത് രണ്ടും പന്നീർ വണ്ണാണ്. ഓക്കെ, അപ്പോൾ അത് അന്നത്തെ പോലെ തന്നെ ചെയ്തത്.
മറ്റേ ഇവിടെ ഒരു ഹോൾസാക്കി
കോൺക്രീറ്റ് ചെയ്ത് ഉള്ളു കോൺക്രീറ്റ് ചെയ്തത്. ഇത് രണ്ടും പന്നീർ വണ്ണാണ്. ഓരോ തൈ ഓരോ ഇതിലും ഓരോ കുറ്റിയിലും 2 പന്നീർ വണ്ണ് വെച്ചിട്ടാണ് ചെയ്തത്. ഇത് നമുക്ക് ഏകദേശം 1 വീക്ക് കവർ ചെയ്ത് വെക്കണം. പിന്നെ ഡയറക്റ്റ് വെയിൽ വെച്ചാൽ ചിലപ്പോൾ ഉണങ്ങിപ്പോകും. ഇപ്പം അങ്ങനത്തെ വെയിലുമാണ്. അതുപോലെ ആദ്യം നട്ടത് ഏകദേശം 1 വീക്കിന് മുകളിലായി. ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, ഒന്നും വാടുന്നുമില്ല. അതുകൊണ്ട് അതിൻ്റെ കവർ ഞാൻ ഊരിയിട്ടുണ്ട്. ഓക്കെ, പെപ്പർ തെക്കിന് ഒന്നേ ഇല്ലും, ബാക്കി രണ്ടെണ്ണം നമ്മളിത് വാടിപ്പോയി, അതുകൊണ്ട് ഒന്നേ നട്ടിട്ടില്ലു. പെപ്പർ തെക്കിന് എഴുതുക. അതുപോലെ ഇവിടെ രണ്ട് കരിമുണ്ട. പെപ്പർ തെക്കിനിപ്പം ഏകദേശം തെളുത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചെറിയ കാലത്ത് തന്നെ ഇതാ തിരി പിടിക്കാൻ തുടങ്ങി. ഒരു 5-8 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഞാൻ എട്ടിക്കളയും, എന്ന് പറിച്ച് കളയും. കാരണം എന്ന് വെച്ചാൽ ഇതൊന്ന് വളർന്നു കഴിഞ്ഞാലേ നമുക്ക് കാര്യമുണ്ടാവും. അതുപോലെ കരിമുണ്ട കുറച്ച് തെളുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഏകദേശം ഇങ്ങനെ എത്തിയിട്ടുണ്ട്. രണ്ടെണ്ണം നട്ടത്, രണ്ടും കുറച്ച് പൊന്തി വന്നിട്ടുണ്ട്. അതുപോലെ നട്ട പന്നിയൂര് വലിയ മാറ്റമൊന്നുമില്ല, അങ്ങനെ ഉണ്ട് അത്ര. രണ്ട് പന്നിയൂരും പക്ഷെ വാടിയിട്ടില്ല, ചെറിയ ഇങ്ങനെ അസുഖം പിടിച്ച പോലെ ഉണ്ട്. പക്ഷെ നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, എങ്ങനെ നമുക്ക് നടാം, നട്ടിട്ട് എങ്ങനെ വളർത്തി വലുതാക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കിയുള്ള പൈപ്പ് ഉണ്ടല്ലോ, അപ്പോൾ പൈപ്പിൻ്റെ മുകളിൽ വെക്കുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്കും ഗുഡ് ബൈ.